കാങ്കോൽ കുണ്ടയംകൊവ്വലിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ പ്രിന്റിംഗ് സ്ഥാപനം പ്രദേശത്ത് ദുരിതം വിതയ്ക്കുന്നു. മൂന്ന് കുടുംബങ്ങളുടെ കിണർ വെള്ളമാണ് ഇപ്പോൾ ഈ സ്ഥാപനത്തിൽ നിന്നുള്ള രാസമാലിന്യങ്ങൾ കലർന്ന് മലിനമായിരിക്കുന്നത്.
ആകാശത്തു നിന്ന് കീടനാശിനി തളിക്കപ്പെട്ട് മാരകരോഗങ്ങൾക്കും ദുരിതങ്ങൾക്കും കീഴ്പ്പെട്ട ഒരു ജനത കുണ്ടയംകൊവ്വലിൽ നിന്നും അധികം ദൂരെയല്ല. സമാന രീതിയിൽ കാങ്കോൽ കുണ്ടയംകൊവ്വലിൽ ഏഴു വർഷത്തോളമായി പ്രവർത്തിക്കുന്ന പ്രിന്റിംഗ് സ്ഥാപനം ഇപ്പോൾ ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിച്ചു തുടങ്ങിയിരിക്കുകയാണ്. മൂന്ന് കുടുംബങ്ങളുടെ കിണർ വെള്ളമാണ് ഇപ്പോൾ ഈ സ്ഥാപനത്തിൽ നിന്നുള്ള രാസമാലിന്യങ്ങൾ കലർന്ന് മലിനമായിരിക്കുന്നത്. കുടിവെള്ളം മലിനമായത് കാരണം രണ്ട് വീട്ടുകാർ ഇതിനകം താമസം മാറിക്കഴിഞ്ഞു. കമ്പനിയുടെ ഉള്ളിൽ നിന്നുണ്ടാകുന്ന രൂക്ഷമായ ഗന്ധം കിണർ വെള്ളത്തിൽ നിന്നുമുണ്ടായപ്പോഴാണ് വീട്ടുകാർ ഇത് ശ്രദ്ധിച്ചത്. ഈ വെള്ളം കുടിക്കാൻ ഉപയോഗിക്കരുതെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ നിർദ്ദേശിച്ചിരിക്കുകയാണിപ്പോൾ. ഇതുകൊണ്ട് തന്നെ ഇപ്പോൾ പുറത്തു നിന്നുള്ള കുടിവെള്ളത്തെയാണ് ഇവർ ആശ്രയിക്കുന്നത്.
കമ്പനിയിൽ നിന്നും വരുന്ന രാസമാലിന്യം കഴിഞ്ഞ ആറ് വർഷമായിട്ട് നമ്മുടെ കിണറുകളിൽ വ്യാപിച്ചിട്ടാണുള്ളത്. ആറ് വർഷമായിട്ട് നമ്മൾ നമ്മളെ കുട്ടികളും ഈ ഒരു തലമുറ തേച്ചും ഈ കുടിവെള്ളമാണല്ലോ കഴിക്കുന്നത് എന്ന് ഓർത്തിട്ടുള്ള വലിയ ഭീതിയിലാണ് ഞങ്ങൾ. ഈ കമ്പനീനെ കുറിച്ച് നോക്കുമ്പോൾ നിങ്ങൾ ഇവിടെ വന്ന് നോക്കിക്കോളൂ, നെയിം ബോർഡില്ല. ആറ് വർഷമായിട്ട് പഞ്ചായത്ത് ലൈസൻസുള്ളൊരു സ്ഥാപനം നെയിം ബോർഡില്ല ഇല്ലാതെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ കേരളം പോലുള്ളൊരു സ്ഥലത്ത് ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതിൽ നമുക്ക് വലിയ ആശങ്കയുണ്ട്. അതുമാത്രമല്ല, ഈ കമ്പനി നമ്മളെ പ്രദേശത്തോട് ചെയ്ത ഈ പാതകം ഇത് ഇനി അനുവദിക്കാൻ പറ്റൂല. എത്രയും പെട്ടെന്ന് ഇത് അടച്ചുപൂട്ടണം. അതുമാത്രമല്ല, ഇവിടെ കൂട്ടിയ മാലിന്യക്കൂമ്പാരം വലിയ ആശങ്കയാണ് നമുക്കുണ്ടാക്കുന്നത്. ഈ മാലിന്യക്കൂമ്പാരം എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറ്റാൻ വേണ്ടി അധികൃതർ ഇടപെടണം എന്നുമാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഞാനെൻ്റെ താഴെ താമസിക്കുന്ന ആളാണ്. ഞാനൊരു പത്തൊമ്പത് വർഷത്തായി ഇവിടെ താമസിക്കുന്നു. ഇപ്പോൾ ഈ ഒരു കമ്പനി വന്നിട്ട് ഏകദേശം ഒരു ഏഴ് വർഷത്തിൻ്റെ അടുക്കെയായി, ആറേഴ് വർഷം ആയി എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതിന് മുന്നേ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാനിത് പറഞ്ഞതാണ്. ഈ റോട്ടിലെ കൂടെ ഇങ്ങനെ മാലിന്യത്തിൻ്റെ ജലത്തിൻ്റെ ഇതിലൊക്കെ ഇങ്ങനെ മണവും പ്രശ്നങ്ങളും കളറൊക്കെ ഇറങ്ങി വരുന്ന സമയത്ത് ഇത് സൂചിപ്പിച്ചതാണ്. അതിനുശേഷം വലിയ നടപടിയൊന്നും ഉണ്ടായിട്ട് പിന്നീട് നമുക്കങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നില്ല. ഇപ്പം നമ്മുടെ കിണറിലേക്ക് ഈ ഒരു സാധനം വന്നതാണ്. ഇപ്പോൾ അഞ്ച് ദിവസമായി ഞങ്ങൾ ഈ പ്രദേശത്തുള്ള മൂന്ന് വീടുകളിൽ വെള്ളം ഉപയോഗിക്കാൻ പറ്റുന്നില്ല. രാസമാലിന്യമാണ്. ഇപ്പം ജലവകുപ്പ് അത് കണക്ക് തന്നെ പഞ്ചായത്ത് മറ്റുള്ളവരൊക്കെ ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് വെള്ളം ടെസ്റ്റ് ചെയ്യാനൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പം ഇതിൽ നിന്ന് പുറത്തെടുത്ത മാലിന്യം കാണാൻ പറ്റും. അത് ഇവിടുന്ന് മാറ്റി ഇപ്പം സ്ഥാപനത്തിൻ്റെ മുൻവശത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടുന്ന് എത്രയും പെട്ടെന്ന് മാറ്റി അധികൃതർ ഇതിന് തക്കതായ നടപടി സ്വീകരിക്കുകയും വേണം. ഞങ്ങളുടെ കുടിവെള്ള പ്രശ്നമാണ്. അതാണ് ഇത് ഇതിപ്പോൾ ഇതിൻ്റെ ഒരു മണവും ഇതും അനുഭവപ്പെട്ടത് ഇപ്പോൾ ഒരു മൂന്ന് വീടുകളിലാണ്. ഇതിന് താഴോട്ടുള്ള വീടുകളിലും ഇത് ബാധിക്കുന്നുണ്ടാവും എന്നാണ് പിന്നെ ജിയോളജി വകുപ്പും മറ്റും പറഞ്ഞത്. കാരണം ഇതിപ്പോൾ മണം മാത്രം മണമുള്ളത് കൊണ്ട് മാത്രം നമുക്ക് തിരിച്ചറിയാൻ പറ്റിയത്.
ഈ സൺപാക്ക് പ്രിന്റിംഗ് പ്രിന്റിംഗ് കമ്പനിയുടെ സമീപത്തെ താഴത്തെ ഭാഗത്ത് താമസിക്കുന്ന ഒരാളാണ്. അവിടെയുള്ള രാസമാലിന്യം എൻ്റെ വീട്ടിലെ കിണറിൻ്റെ അടുത്തുള്ള ചാലിലൂടെയാണ് ഒഴുകി പരക്കുന്നത്. ഈ നാട് മുഴുവൻ പരക്കുകയാണ്. അതുപോലെ അതുകൊണ്ട് തന്നെ ഈ രാസമാലിന്യ ഫാക്ടറി അടച്ചു പൂട്ടുന്നത് വരെ നമ്മൾ വലിയ പ്രക്ഷോഭമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ കിണറിലടക്കം ഇതിൻ്റെ മലിനം വ്യാപിച്ചിട്ടുണ്ടോ എന്നുള്ളത് രാസപരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്.
ഞാൻ ഈ സ്ഥാപനത്തിൻ്റെ തൊട്ട് താഴെ താമസിക്കുന്നതാണ്.
രണ്ട് മൂന്ന് കുട്ടികളെല്ലാം കൊണ്ട് താമസിക്കുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളെ ഈ ചുറ്റുവട്ടത്ത് മൊത്തം എല്ലാ കിണറിലും ഇങ്ങനൊരു സ്മെല്ലും ഇതെല്ലാം വന്നതുകൊണ്ട് ഇപ്പം ആകെ ഭയത്തിലാണുള്ളത്. കാരണം എൻ്റെ മക്കളും ഞാനെല്ലാം വെച്ച് കഴിഞ്ഞാൽ പൊതുവേ വെള്ളം തിളപ്പിക്കാണ്ട് പച്ചവെള്ളമെല്ലാമാണ് കുടിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ മക്കളെയും കൊണ്ട് എങ്ങനെ ധൈര്യത്തിൽ മക്കൾക്ക് ഈ വെള്ളം കൊടുക്കാമെന്നുള്ളൊരു പേടിയിലെല്ലാം ഉള്ളത്. പിന്നെ പൊതുവേ അതിൽ അതുവഴി വരുമ്പം തന്നെ ഭയങ്കര സ്മെല്ലും കാര്യങ്ങളെല്ലാമാണ്. പിന്നെ രാത്രി സമയത്തും നല്ല സ്മെല്ലെല്ലാം വരലുണ്ട് ചില സമയത്ത്. ഇതിപ്പം ഇനിയിപ്പോൾ ഈ പിള്ളേരെയും കൊണ്ട് എന്നാ ചെയ്യേണ്ടത്, താമസം മാറിയോ വേണ്ട അങ്ങനെയുള്ളൊരു ഭീതിയിലാണ് ഇപ്പോൾ ഇവിടെ കഴിയുന്നത്.
പിന്നെ ദുർഗന്ധം വരുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മളാകെ ഭയത്തിലാണുള്ളത്. വെള്ളമൊക്കെ സ്മെല്ലായിട്ടുണ്ട്, വീട്ടിലെ കിണർ സ്മെല്ലായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മഴ വരുമ്പം മഴവെള്ളത്തിൽ ഒരുപാട് ദുർഗന്ധം വരുന്നുണ്ട്. ചുറ്റുപാടിലെല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടായിട്ടാണ് ഉള്ളത്.
കുടിവെള്ളം ഉണ്ട് കൊണ്ടുപോയിട്ട് ടെസ്റ്റിന്. നമുക്കും പേടി തന്നെ ഇപ്പം നമ്മളെ കയ്യിൽ ഉണ്ടോയെന്ന് അറിയില്ലല്ലോ. അവർ പറയുന്നത് പിന്നെ എല്ലായിടത്തും പരക്കാൻ, സ്പ്രെഡ് ചെയ്ത് പരക്കാൻ തന്നെയാണ് സാധ്യത എന്നാണ് പറയുന്നത്. പിന്നെ നമ്മളെ ഇതിലേ കൂടെ ഒഴുകിപ്പോകുന്ന വെള്ളത്തിനെല്ലാം ഭയങ്കര മണമാണ്. നമ്മൾ സൈഡിലേ കൂടെ ഇങ്ങനെ ഒഴുകിപ്പോകുന്നത് എല്ലാ സ്ഥലത്തും മണക്കുന്നുണ്ട് ഇപ്പം. പിന്നെ നമുക്ക് കുഞ്ഞുങ്ങൾക്കെല്ലാം കൊടുക്കുമ്പോൾ പേടിയുണ്ട്.
വർഷങ്ങളായി ഇവിടെ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം ഇവരുടെ മാലിന്യങ്ങൾ ഇവിടെ കുഴിച്ചു മൂടാറുണ്ടെന്ന പരിസരവാസികളുടെ ആരോപണത്തെ തുടർന്ന് പരിശോധിച്ചപ്പോൾ നാളുകളായി കുഴിച്ചു മൂടിയ മാലിന്യങ്ങളാണ് ജെ സി ബി ഉപയോഗിച്ച് ഇവിടെ നിന്നും കുഴിച്ചെടുത്തത്. ഈ രാസമാലിന്യങ്ങളാണ് മണ്ണിൽ കൂടി കിണറുകളിലെത്തുന്നത്. ഇത് കൃഷിയിടങ്ങളിലേക്കും എത്തുന്നുണ്ടാവാം. അര കിലോമീറ്ററിനപ്പുറം വയലാണ്. സ്ഥാപനം സ്വന്തമായി ഒരു ബോർഡ് പോലും സ്ഥാപിച്ചിട്ടുമില്ല. ഇത്തരത്തിൽ വർഷങ്ങളായി ഒരു പ്രദേശത്തെയാകെ മലിനപ്പെടുത്തുന്ന ഈ സ്ഥാപനത്തിന് അനുമതി കൊടുത്ത പഞ്ചായത്ത് അധികാരികളും പ്രദേശവാസികളുടെ ഈ ദുരിതത്തിന് ഉത്തരവാദികളാണ്. ഇത് കുടിവെള്ളത്തിന്റെ മാത്രം പ്രശ്നമല്ല, പ്രദേശത്തിന്റെ ആകെയും മണ്ണിന്റെയും മനുഷ്യന്റെയും നിലനിൽപ്പിന്റെയും കൂടി പ്രശ്നമാവുകയാണ്. ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ ജീവൻ കൊടുത്തും പ്രതിരോധിക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. Network news, Karivellur.